തൃശൂർ ആളൂർ കൊമ്പടിഞ്ഞാമാക്കലിൽ വൻ തീപിടുത്തം. തോംസൺ മെഡിക്കൽസിലെ കോഴികൾക്കുള്ള വാക്സിൻ സൂക്ഷിക്കുന്ന ഗോഡൌണിന് തീപിടിച്ചു എന്നാണ് ഞങ്ങളുടെ തൃശൂർ ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നത്. സൂരജ് സജി വിവരങ്ങൾ നൽകും തൃശൂരിൽ നിന്ന്. സൂരജ്, തീ നിയന്ത്രണ വിധേയമായിട്ടുണ്ടോ? എന്താണ് പുതിയ വിവരങ്ങൾ?
ആ വിജയകുമാർ, തീ നിയന്ത്രണ വിധേയമായിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ഒടുവിൽ നിന്ന് ല- ഒടുവിൽ ലഭിക്കുന്ന വിവരം. മൂന്ന് യൂണിറ്റ് ഫയർഫോഴ്സ് എത്തി ഒരു മണിക്കൂറോളം നീണ്ട ശ്രമത്തിനൊടുവിലാണ് ഇപ്പോൾ തീ നിയന്ത്രണ വിധേയമായിരിക്കുന്നത്. ഇന്ന് ഒൻപത് മണിയോടുകൂടിയാണ് ഈ ആ, കോഴികളുടെ വാക്സിനും മറ്റും സൂക്ഷിക്കുന്ന ഈ ഗോഡൌണിന് തീ പിടിക്കുന്നത്. കൊമ്പടിഞ്ഞാമക്കലിലെ തോംസൺ മെഡിക്കൽസ് എന്ന ഗോഡൌണിനാണ് തീ പിടിച്ചത്. ഇന്ന് ഇവിടെ സൂക്ഷിച്ചിരുന്ന മരുന്നുകളും അതോടൊപ്പം തന്നെ കോഴികളുടെ വാക്സിനും കത്തി നശിച്ചു. വലിയ രീതിയിൽ തീ ആളിപ്പടർന്നതോടുകൂടി ആദ്യഘട്ടത്തിലെത്തിയ യൂണിറ്റിന് തീ അണയ്ക്കാൻ സാധിച്ചില്ല. ഇതോടുകൂടിയാണ് സമീപ പ്രദേശങ്ങളിൽ നിന്നുൾപ്പെടെ ഈ ഫയർഫോഴ്സ് യൂണിറ്റ് എത്തി ആ, ഈ തീ അണച്ചത്. എന്തായാലും ഷോർട്ട് സർക്യൂട്ടാണ് ഈ അപകടത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് പ്രാഥമികമായി കണക്കാക്കുന്നത്. പക്ഷെ വലിയ നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. ഒരു കോടിയിലധികം രൂപയുടെ നാശനഷ്ടം ഉണ്ടായതാണ് ഉണ്ടായതായാണ് നിലവിൽ ആ, നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും നിലവിൽ കെ എസ് ഇ ബി എത്തി വൈദ്യുത ബന്ധമടക്കം വിച്ഛേദിച്ച് ഇനി തീ പടരാതിരിക്കുന്നതിനുള്ള മുന്നൊരുക്കങ്ങളടക്കം ന- നടത്തിയിട്ടുണ്ട്. എന്തായാലും തീ നിയന്ത്രണ വിധേയം എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന റിപ്പോർട്ട്. വിജയകുമാർ.
യെസ്, സൂരജ് സജിയാണ് വിവരങ്ങൾ നൽകിയത് തൃശ്ശൂരിൽ നിന്ന്.